ഇന്നൊരു ചോക്ലേറ്റ് വീഡിയോ ആണ് കേട്ടാ. എല്ലാം ദുബായിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണ്. അതായത് ചേട്ടൻ വന്നപ്പോൾ കൊണ്ടുവന്നാണെന്ന് ഉദ്ദേശിച്ചേട്ടാ. അല്ലാതെ ഇവിടെ ഇങ്ങനെ എത്ര ചോക്ലേറ്റ് ഒന്നും വാങ്ങി വെക്കാറില്ല. ഞാൻ അതിന്റെ വലിയ ഫാനൊന്നുമല്ല. ഭയങ്കര വിഷമമൊക്കെ വരുമ്പോൾ ഒരു പീസൊക്കെ എടുത്ത് വായിലിടുമ്പോൾ എന്തോ ഒരു സുഖമാണ്. പിന്നെ കഴിക്കുകയാണെങ്കിൽ കുറച്ചധികം കഴിക്കണത് ടിക്സാണ് കേട്ടാ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ണിക്ക് ഇഷ്ടമാണ് കേട്ടോ ചോക്ലേറ്റ്സ്. അവളും എല്ലാ ചോക്ലേറ്റ്സൊന്നും കഴിക്കില്ല, ഇഷ്ടപ്പെട്ടത് മാത്രം. നന്നുവിന് പിന്നെ പറയണ്ട, മധുരമുള്ളത് എന്ത് കൊടുത്താലും അവൻ കഴിക്കും. പിന്നെ ഈ ഒരു ചോക്ലേറ്റ് ഉണ്ടല്ലോ, അത് മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ തീർന്നു. വേഫർ സ്റ്റിക്ക് പോലെയാണ് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണേ. നല്ലതാ, കഴിച്ചാൽ ആർക്കും ഇഷ്ടപ്പെടും. ഉള്ളിൽ കുറച്ച് ക്രീമൊക്കെ പോലെയുണ്ട്. പിന്നെ ഇത് കുറച്ച് നാൾ മുന്നേ ട്രെൻഡിങ് ആയിട്ടുള്ള കുണാഫ ചോക്ലേറ്റ് ആണ് കേട്ടോ. ഇതും ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കണേ. കഴിക്കാൻ കുഴപ്പമില്ല എന്ന് പറയാം, ഭയങ്കര ടേസ്റ്റൊന്നും എനിക്ക് തോന്നിയില്ല. ഇനി വേറെ കമ്പനിയുടെ വേറെ ടേസ്റ്റ് ആണോ വേറെ ടൈപ്പ് ഉണ്ടോ അതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ കൂടുതൽ റിസർച്ചൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇതെനിക്ക് തോന്നുന്നത് ഓൾമോസ്റ്റ് എല്ലാവരും കണ്ടിട്ടും കഴിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും. സാധാ ചോക്ലേറ്റ്സ് ആണ്. പിന്നെ ചിലതിന്റെ ഉള്ളിൽ ഒരു ക്രിസ്പി പോലെയൊക്കെ ഉണ്ട്. പിന്നെ ഈ കിറ്റ് കാറ്റ് ഉണ്ട് കേട്ടോ. ഈ വീഡിയോ എടുത്തപ്പോൾ കുറച്ച് ചോക്ലേറ്റ്സ് അധികം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അത് ഏതാണ്ട് കഴിയാനായിട്ടുണ്ട്.